ഓരോ ഉച്ചയ്ക്കും ആ വീടിന്റെ പടിവാതിൽക്കൽ ഒരു യാചകൻ വരും. രണ്ടു ചപ്പാത്തിയും ഒരു പിടി ചോറും. ഒരു വാക്കുപോലും മിണ്ടാതെ അവൾ ഭക്ഷണത്തളിക നൽകും. ആഹാരം വാങ്ങുമ്പോൾ അയാൾ കൈകൂപ്പും. "എന്റെ ദൈവമേ, നീ ദിവസവും നിന്റെ ദൂതനെ അയക്കുന്നു." അവൾ നൽകി. അവൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഒരു ദിവസം അയൽക്കാരിയുടെ ചോദ്യം അവളുടെ മനസ്സിൽ വിഷം പോലെ തറച്ചു. "നൽകുന്നത് നീയല്ലേ? പിന്നെ എന്തിന് അവൻ ആകാശത്തേക്ക് നോക്കി നന്ദി പറയുന്നു?" ആ വാക്കുകൾ അവളെ വിഷാദത്തിലാക്കി. അടുത്ത ഉച്ചയ്ക്ക് അവൾ ആ ഭക്ഷണത്തിൽ എലിവിഷം കലർത്തി. പുഞ്ചിരിയോടെ അവൾ സ്വയം മന്ത്രിച്ചു, "എന്ന് ഞാൻ കാണട്ടെ, നീ ആരെയാണ് നന്ദി പറയുന്നതെന്ന്." ഒരു നിമിഷത്തെ നിശബ്ദത. എന്നാൽ അടുക്കളവാതിൽക്കൽ വെച്ച് ഒരു ശബ്ദം അവളെ തടഞ്ഞു. "മറ്റൊരാളുടെ വിശപ്പടക്കാൻ നീ നൽകുന്ന ഓരോ തരിയും ഒരു കാലത്ത് നിന്റെ വയറ് നിറച്ച അതേ കൈകളിൽ നിന്നുള്ളതാണ്." ആന്തരികമായ ആ മുന്നറിയിപ്പിൽ അവളുടെ കൈകൾ വിറച്ചു. ആ വിഷം കലർത്തിയ ഭക്ഷണം അവൾ ദൂരെ എറിഞ്ഞുകളഞ്ഞു. അവൾ ശുദ്ധമായ ആഹാരം നൽകി. യാചകൻ മരത്തണലിൽ ഇരുന്ന് കഴിക്കുമ്പോഴാണ് വിശന്ന് തളർന്ന് കരഞ്ഞുകൊണ്ട് അവളുടെ മകൾ സ്കൂളിൽ നിന്നെത്തിയത്. ആ യാചകൻ സന്തോഷത്തോടെ തന്റെ പക്കലുണ്ടായിരുന്ന ആ വിശുദ്ധ ഭക്ഷണം അവൾക്ക് നൽകി. രാത്രി മകൾ ആ സത്യം പറഞ്ഞപ്പോൾ അവളുടെ നെഞ്ചു പിടഞ്ഞു. "അമ്മേ, ആ വിഷം എന്റെ മകളുടെ വയറ്റിൽ എത്തിയിരുന്നെങ്കിലോ?" അന്ന് അവൾ തീരുമാനിച്ചു, ഞാൻ ഇന്ന് നൽകുന്ന ഓരോ ഭക്ഷണവും ദൈവം തന്നെ കഴിക്കാൻ വരുന്നത് പോലെ ഞാൻ ഒരുക്കും. ഓർക്കുക, ഇന്ന് നാം നൽകുന്ന ആഹാരം നാളെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ രൂപത്തിൽ നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കാം. ഒരു വിശപ്പിനെയും നിസ്സാരമാക്കരുത്. കാരണം അവിടെ ദൈവം തന്നെ വിശന്നിരുന്നേക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.